Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ല നാഗർകോവിലാണ്. കേരളത്തിൽ മിക്കവാറും സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് 300 രൂപയാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ നിൽക്കുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഒരു 1.25 അടി പൊക്കമുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപയാണ്. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഒരു അഡൾട്ട് സൺ കൊണ്ണൂറിൻ്റെ മെയിലാണ്. 2.5 വയസ്സായതാണ്. ഈ അഡൾട്ട് സൺ കൊണ്ണൂർ മെയിലിൻ്റെ റേറ്റ് വരുന്നത് 6500 രൂപ. ബ്രീഡിംഗ് മെയിലാണ്. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊണ്ണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്സാണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഹാൻഡ് ഫീഡിങ് ചിക്സാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1800 രൂപ. ഫുഡൊക്കെ നന്നായി മേടിക്കുന്നതാണ്. ഒരു 2-3 ആഴ്ചയും കൂടി ഹാൻഡ് ഫീഡിങ് ചെയ്താൽ മതി. അടുത്ത സെയിലിൽ നിൽക്കുന്നത് യെല്ലോ ഷെയ്ഡ് കൊണ്ണൂരിൻ്റെ ഒരു ടേംഡ് ബേഡ്സാണ്. സെൽഫ് ഫീഡിങ് ആയതാണ്. നല്ല ടേംഡാണ്. റെഡ് ഫാക്ടർ അത്യാവശ്യം കയറിയതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2000 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ യെല്ലോ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2600 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ, ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഫീമെയിൽ. ഈ ഗ്രീൻ ഗോൾഡൻ അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2100 രൂപ. അടുത്ത സൈഡിൽ നിൽക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിൽ, റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഫീമെയിൽ. ഈ യെല്ലോ ഗോൾഡൻ അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2600 രൂപ. അടുത്ത സൈഡിൽ നിൽക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിൽ, ബ്ലാക്ക് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് ഫീമെയിൽ. ഈ ഗ്രീൻ ഗോൾഡൻ അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2100 രൂപ. അടുത്ത സൈഡിൽ നിൽക്കുന്നത് യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഓറഞ്ച് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിൽ, റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഫീമെയിൽ. ഈ യെല്ലോ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2600 രൂപ.
അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ബ്രീഡിംഗ് പെയറാണ്. ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ ഗ്രീൻ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2100 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ യെല്ലോ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2600 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ, ബ്ലാക്ക് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് ഫീമെയിൽ. ഈ ഗ്രീൻ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2100 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് കത്രോട്ട് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ കത്രോട്ട് ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2600 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബ്ലാക്ക് യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ black European Bengali finches adult പെയറിൻ്റെ rate വരുന്നത് 1400 രൂപ. നല്ല സൈസുള്ള ബേഡാണ്. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് സ്റ്റാർ ഫിഞ്ചസിൻ്റെ രണ്ട് ബ്രീഡിംഗ് പെയറാണ്. ഒരു പെയർ റെഡ് ഫേസും ഒരു പെയർ യെല്ലോ ഫേസാണ്. എന്നിട്ട് സിംഗിൾ പെയറിൻ്റെ റേറ്റ് വരുന്നത് 2000 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ലോങ് ടൈൽ ഫിഞ്ചസിൻ്റെ ഒരു രണ്ട് പെയറാണ്. രണ്ട് റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഒരു പെയർ ഫൗണും ഒരു പെയർ ഗ്രേയുമാണ്. സിംഗിൾ പെയറിൻ്റെ റേറ്റ് വരുന്നത് 1500 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബ്ലാക്ക് ഡയമണ്ട് ഫാറ്റൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷൻ ആയ പെയറാണ്. ഈ ബ്ലാക്ക് ഡയമണ്ട് ഫാറ്റൽ അഡൽട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2800 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് റെഡ് ഫേസ് ഫാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. 3 കുഞ്ഞുങ്ങളെ കിട്ടിയ പെയറാണ്. ഈ red face parrot finches breeding പെയറിൻ്റെ rate വരുന്നത് 9000 രൂപ.
അടുത്ത സെയിലിൽ നിൽക്കുന്നത് ബ്ലാക്ക് ജാവയുടെ രണ്ട് പെയറാണ്. രണ്ടും അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ബ്ലാക്ക് Java രണ്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 1300 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഒരു 10 കിളികളടങ്ങിയ ഫൗൺ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. എല്ലാം അഡൽട്ട് കിളികളാണ്. ഈ 10 കിളികളടങ്ങിയ ഫൗൺ ബംഗാളി ഫിഞ്ചസ് ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1250 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് വൈറ്റ് ജാവയുടെ രണ്ട് പെയറാണ്. രണ്ടും ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1400 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് 10 കിളികളടങ്ങിയ ബ്ലാക്ക് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. എല്ലാം റെഡി ടു ബ്രീഡ് കണ്ടീഷനായ കിളികളാണ്. ഈ 10 കിളികളടങ്ങിയ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1150 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് രണ്ട് പേര് ഫൗൺ ജാവയാണ്. രണ്ടും അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ഫൗൺ Java ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1700 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് വൈറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. 10 കിളികളടങ്ങിയ വൈറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. എല്ലാ അഡൽട്ട് കിളികളാണ്. ഈ 10 കിളികളടങ്ങിയ വൈറ്റ് ഫിഞ്ചസ് ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1250 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് സിൽവർ ജാവയാണ്. രണ്ട് ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ സിൽവർ Java രണ്ട് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 1700 രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറെ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.